ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പിനായി നടന്ന വാലറ്റ് വോട്ടിങ്ങിൽ വൻ ഭൂരിപക്ഷത്തോടെ ജിന്റോ. ഗാർഡൻ ഏരിയയിൽ വെച്ചിരുന്ന വാലറ്റ് ബോക്സിലേക്ക് വാലറ്റ് പേപ്പറിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് അവരുടെ പേരെഴുതി വാലറ്റ് ബോക്സിലേക്ക് നിക്ഷേപിക്കുക എന്നതാണ് ടാസ്ക്. ബിഗ് ബോസ് ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പിൽ ഒന്ന് മാറ്റിപ്പിടിച്ചതുപോലെ ജാസ്മിൻ ഒന്ന് മാറ്റിപ്പിടിക്കുകയുണ്ടായി. ഗബ്രിക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച പ്രേക്ഷകർക്ക് തെറ്റി. ജാസ്മിൻ വോട്ട് നൽകിയത് അഭിഷേകിനാണ്. ഇതറിയുമ്പോൾ ഗബ്രിയുടെ അവസ്ഥ എന്താവും? ഇനി ഗബ്രിയെ ഒഴിവാക്കുകയാണോ ജാസ്മിൻ? എന്ത് തന്നെയായാലും കണ്ടു തന്നെ അറിയണം. വോട്ടുകൾ ലഭിച്ചത് ഇപ്രകാരമായിരുന്നു. Jasmine Abhishek, Rishi Jinto, Abhishek S Jinto, Pooja Jinto, Jaanmoni Jinto, Saranya Jinto, Resmin Gabri, Gabri ഗബ്രിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. അർജുൻ ഗബ്രി, അപ്സര ഗബ്രി, സായി ജിന്റോ, ജിന്റോ ജിന്റോയ്ക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. അഭിഷേക് കെ അഭിഷേകിന് തന്നെയാണ് വോട്ട് ചെയ്തത്. നോറ ശ്രീതു, നന്ദന ജിന്റോ, ശ്രീരേഖ ജിന്റോ, അൻസിബ ജിന്റോ, സിബിൻ ജിന്റോ, ശ്രീതു ശ്രീതുവിന് തന്നെയാണ് വോട്ട് ചെയ്തത്. പതിനൊന്ന് വോട്ടുകൾ നേടി ഭൂരിപക്ഷം പിടിച്ചുകൊണ്ട് ജിന്റോ. ഗബ്രിക്ക് നാല് വോട്ടുകളും ശ്രീതുവിനും അഭിഷേകിനും രണ്ട് വോട്ടുകളുമാണ് നേടാൻ കഴിഞ്ഞത്. നന്ദനയ്ക്കും ശ്രീരേഖയ്ക്കും വോട്ടുകൾ തന്നെ ലഭിച്ചിട്ടില്ല. എന്തുതന്നെയായാലും ജിന്റോ തന്നെയാകും നെക്സ്റ്റ് വീക്ക് ക്യാപ്റ്റൻ. എന്നാൽ ഇത് ഇതുവരെ കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടില്ല. ലാലേട്ടൻ വരുമ്പോളാകും അത് പറയാൻ സാധ്യത. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേഷനായി വെയിറ്റ് ആൻഡ് സീ.